നമസ്തേ. Politics Kerala യിലെ പ്രേക്ഷകർക്ക് സംവാദത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം politics Kerala നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ഈഴവ സമുദായം LDFിനോടൊപ്പമോ എന്നതാണ്. ഷാജി, നമസ്തേ.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. കുറെ കാലത്തിന് ശേഷമാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. നേരിട്ട് കാണുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തതയായി വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തതയുമായി ഒരു എക്സ്ക്ലൂസീവ് വാർത്തയുമായാണ് വരുന്നത്. അതിനെ ആസ്പദമാക്കിയാണ് സർവേ. ഇത് ശ്രീനിയേട്ടൻ, പൊളിറ്റിക്സ് കേരളയുടെ പുതിയ, ഇത് ശ്രീകുമാരേട്ടൻ, പൊളിറ്റിക്സ് കേരളയുടെ പുതിയ അതിഥി.
ശ്രീ
ശ്രീകുമാരേട്ടനെ ഞാൻ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തുന്നു. മഹാരാജ്യം എന്ന പത്രത്തിന്റെ ചീഫ് എഡിറ്ററാണ് ശ്രീകുമാരേട്ടൻ. നല്ലൊരു എഴുത്തുകാരനാണ്, നല്ല വായനക്കാരനാണ്, നല്ല രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം ശ്രീകുമാരേട്ടൻ.
സ്വാഗതം.
ശ്രീകുമാരേട്ടൻ്റെ സംശയങ്ങളൊന്ന് ചോദിച്ചോളുക, നമുക്ക് തുടങ്ങാം.
politics Kerala ഇപ്പോൾ നടത്തിയ സർവേ, അതാണല്ലോ നമ്മുടെ വിഷയം.
അതെ.
ഈഴവ സമുദായം LDFിനോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ഈ ഒരു നിഗമനത്തിൽ politics Kerala എത്തിച്ചേർന്നത്?
ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യ സർവേയാണ്. ഇങ്ങനെ ഒരു സർവേ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല.
ഓക്കെ,
ഈഴവ സമുദായം എക്കാലവും CPM-ന്റെ വോട്ട് ബാങ്കാണ്. CPM-ന്റെ വോട്ട് ബാങ്കാണ് ഈഴവ സമുദായം, തർക്കമില്ല. എക്കാലവും ഈഴവ സമുദായം ഇപ്പോൾ ഒരു ഉണർവിലാണ്. കാരണം VS Achuthanandan, R ശങ്കറിന് ശേഷം ഈ ഈഴവ സമുദായത്തിനൊരു മുഖ്യമന്ത്രിയെ കിട്ടുന്നത് VS അച്യുതാനന്ദനിലൂടെയാണ്. വീണ്ടും ഈഴവ സമുദായത്തിന്റെ പ്രതിനിധിയായി പിണറായി വിജയൻ സഖാവ് മുഖ്യമന്ത്രിയായിരിക്കുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുന്നതിനെ ഈഴവ സമുദായം ആത്മാഭിമാനത്തോട് കാണുന്നുണ്ട്. ഞാൻ SNDP-യിലെ ശാഖാ സെക്രട്ടറിമാരുമായി ഇതേക്കുറിച്ച് ചർച്ച ചെയ്തു. 14 ജില്ലകളിലെ ശാഖാ സെക്രട്ടറിമാരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഈഴവ ലീഗ് പോലുള്ള സംഘടനകൾ SNDP-ക്കുണ്ട്. വിവിധ ഈ ഈഴവ സമുദായത്തിൻ്റെ ഒരു പ്രത്യേകത ഒറ്റക്കെട്ടായി നിൽക്കാത്തൊരു സമുദായമാണെന്ന് ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു സമുദായമാണ്. അപ്പോൾ ഈ ഈഴവ ലീഗ് പോലുള്ള സംഘടനകൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ, ശ്രീനാരായണ ധർമ്മവേദി ഗോകുലം ഗോപാലൻ്റെ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവരെല്ലാം വലിയ അഭിമാനത്തിലാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഇനിയും തുടരണം. അതുകൊണ്ട് തന്നെ ഈഴവ സമുദായം പിണറായി സർക്കാർ തുടരാൻ ആഗ്രഹിക്കുന്നു. അത് LDF-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുൻകൈ, വലിയൊരു മേൽക്കൈ ഈ ഇലക്ഷന് നേടിക്കഴിഞ്ഞു.
അതായത് സർവേയിൽ കണ്ടെത്തിയ വസ്തുതകൾ ശരിയാണ് എന്നാണ് ഷാജി പറയുന്നത്.
അതെ അതെ, തീർച്ചയായും.
ഈഴവ സമുദായം പൊതുവെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്നിനെ നോക്കി കാണാറില്ല. അതിൻ്റെ ഒരു പാരമ്പര്യം ശ്രീ ഗുരുദേവനിൽ നിന്ന് തന്നെ തുടങ്ങുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഈഴവ മുഖ്യമന്ത്രി ഉണ്ടായതുകൊണ്ട് അവരെ അഭിമാന പുളകിതരാകുകയും LDFന് വോട്ട് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ എത്ര കണ്ട് ശരിയാകും?
ഈഴവ സമുദായം കുറേ കാലമായി ഈഴവ സമുദായത്തിലെ സാധാരണക്കാരായ ജനങ്ങളും ചിന്തിക്കുന്നവരും ഒക്കെ ആർ ശങ്കറിന് ശേഷം ഒരു ഈഴവ മുഖ്യമന്ത്രിക്കായി കാലാകാലങ്ങളായി ആറ്റുനോറ്റിരുന്നു. കാലങ്ങൾ കഴിഞ്ഞാണ് VS Ezhava മുഖ്യമന്ത്രിയായി വരുന്നത്. VSന് ശേഷം ഇപ്പോൾ പിണറായി വന്നിരിക്കുന്നു. അതാണ് അവർ പറയുന്നത്. ആർ ശങ്കർ മുഖ്യമന്ത്രിയായപ്പോഴാണ് SN ട്രസ്റ്റും SN കോളേജുകളും ഒക്കെ സ്ഥാപിക്കപ്പെട്ടത്. വിദ്യാലയങ്ങൾ, വിദ്യ കൊണ്ട് മഹത്തരാവൂ എന്ന ഗുരുവചനം പ്രാവർത്തികമാക്കിയത് ആർ ശങ്കറാണ്. അതിനുശേഷം വ്യത്യസ്ത രാഷ്ട്രീയ ശ്രേണിയിൽപ്പെട്ട VS വന്നു. VS വന്നപ്പോൾ ഈഴവ സമുദായത്തിന് വലിയ ഹാപ്പിയായി, സന്തോഷമായി. ഇപ്പോൾ ദാ പിണറായി വിജയൻ, അദ്ദേഹം തീയ സമുദായമാണെന്ന് കേൾക്കുന്നു. തീയ ആയാലും ഈഴവരായാലും ഈഴവ സമുദായത്തിന്റെ പ്രതിനിധി തന്നെയാണ് പിണറായി വിജയൻ. അതിൽ ഈഴവർക്ക് അഭിമാനമുണ്ട്. അതാണ് ഈ സർവേയിൽ തെളിഞ്ഞത്.
SNDP യോഗത്തിന്റെ വിവിധ ജില്ലാ സെക്രട്ടറിമാരുമായിട്ടും സംസാരിച്ചിരുന്നു, ജനറൽ സെക്രട്ടറിയുമായി സംസാരിച്ചിരുന്നു.
അല്ല, വെള്ളാപ്പള്ളി നടേശനുമായിട്ട് സംസാരിച്ചില്ല. ആ ടോപ്പിക്ക് വളരെ പ്രധാനമാണ്. വെള്ളാപ്പള്ളി നടേശനും ഗോകുലം ഗോപാലനും പിണറായി വിജയന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളെ, ഈ തമ്മിലടിക്കുന്ന ഈ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളെ ഒരേ ശ്രേണിയിലെത്തിക്കാൻ അല്ലെങ്കിൽ ഒരു സമാന്തര പാതയിലേക്ക് എത്തിക്കാൻ പിണറായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പിണറായി നല്ലൊരു മാനേജ്മെന്റ് വിദഗ്ധൻ കൂടിയാണ്. VSന് അത് കഴിയില്ല. VSന് വെള്ളാപ്പള്ളി ഇഷ്ടമല്ലായിരുന്നു, അറിയാലോ അവർ തമ്മിലുള്ള വിവാദവും ഒക്കെ. അപ്പോൾ ഈ ഒരേ ശ്രേണിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് LDF Pinarayi Vijayan. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും പറയുന്നത് കേൾക്കുന്ന കുറച്ച് അണികളുണ്ട്. അവർ കൃത്യമായും ഈഴവ സമുദായത്തിന് വോട്ട് ചെയ്യും. മറ്റൊന്ന്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി ചില അബദ്ധങ്ങൾ കാണിച്ചു. ഇന്ന ഇന്ന സ്ഥാനാർത്ഥികൾ തോക്കുമെന്ന് പറഞ്ഞു, അവരെല്ലാവരും ജയിപ്പിച്ചു. പ്രത്യേകിച്ച് ചേർത്തലയിൽ
അത് അവിടെയാണ് ഒരു ചോദ്യം പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്. വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഈഴവ സമൂഹം എത്ര കണ്ട് കേൾക്കും?
അത് നല്ലൊരു ചോദ്യമാണ്. വെള്ളാപ്പള്ളി പറഞ്ഞാൽ അങ്ങനെ ഈഴവ സമുദായമൊന്നും കേൾക്കില്ല. വെള്ളാപ്പള്ളിയുടെ കൂടെ നിൽക്കുന്നവർ കേൾക്കും. പക്ഷെ വെള്ളാപ്പള്ളിക്ക് നന്നായി സംസാരിക്കാൻ അറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. ഈഴവ സമുദായം അങ്ങനെയാണ്, ഇങ്ങനെ ചിന്തിക്കണം, പിണറായിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാനുള്ള ഒരു കഴിവ് വെള്ളാപ്പള്ളിക്കുണ്ട്. വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യം പിണറായിക്ക് വലിയ ഗുണമാണ്. ഗോകുലം ഗോപാലനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം പിണറായിക്ക് ഗുണമാണ്. ചുരുക്കത്തിൽ LDF സർക്കാർ തുടരണമെങ്കിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് വേണം. അത് കൃത്യമായി ഹൈജാക്ക് ചെയ്യാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ സർവേയിൽ തെളിയുന്നത്. ഏകദേശം 75% ഈഴവ വോട്ടും LDFന് വീഴും എന്ന് തന്നെയാണ് സർവേയിൽ തെളിയുന്നത്.
അപ്പോൾ ഷാജി ഇപ്പൊ പറഞ്ഞത് വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഈഴവ സമുദായം മുഴുവൻ കേൾക്കണമെന്നില്ല, അതേസമയം വെള്ളാപ്പള്ളിയുടെ അനുയായികൾ അനുകൂലിക്കും എന്നാണല്ലോ.
ഇല്ല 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 ഇല്ല, അനുകൂലിക്കും അനുകൂലിക്കും.
ഈഴവ സമുദായം എന്ന് പറഞ്ഞാൽ വലിയൊരു സമുദായമാണ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സമുദായമാണ്.
അതെ അതെ.
ഈ ഈഴവ സമുദായത്തെ സ്വന്തം പരിധി, സ്വന്തം ചേരിയിലേക്ക്, അണികളിലേക്ക് കൊണ്ടുവരാൻ, സ്വന്തം പക്ഷത്ത് കൊണ്ടുവരാൻ UDF അതിശക്തമായി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വ്യക്തമായ ദൃഷ്ടാന്തമാണ് പുതിയ UDF convener Shri Adoor Prakash. Adoor Prakash മിടുക്കനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈഴവ സമുദായത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു ശ്രമത്തെ തടഞ്ഞു നിർത്താൻ LDFന് എത്ര കണ്ട് സാധിക്കും?
അടൂർ പ്രകാശ് ഈ പറയുന്നത് പോലെ തെക്കൻ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് മാത്രമാണ്. വടക്കൻ കേരളത്തിൽ അടൂർ പ്രകാശിന് സ്വാധീനമില്ല. അടൂർ പ്രകാശ് പിണറായി വിജയനെ പോലെയോ VS അച്യുതാനന്ദനെ പോലെയോ ഒരു മാസ്മരിക സിദ്ധിയുള്ള ഒരു നേതാവൊന്നുമല്ല. പക്ഷെ അദ്ദേഹത്തിന് പത്തനംതിട്ടയിൽ നല്ല സ്വാധീനമുണ്ട് SNDPക്കകത്ത്. അപ്പൊ അടൂർ പ്രകാശിനെ LDF convener ആക്കിയതോടുകൂടി SNDPയിൽപ്പെട്ട അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു നേതാവിനെ കൺവീനറാക്കാൻ, ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അതിലൂടെ ഈ അടൂർ പ്രകാശിലൂടെ UDF ലക്ഷ്യമാക്കുന്നത് ശ്രീയേട്ടൻ പറഞ്ഞതുപോലെ, ശ്രീമാരേട്ടൻ പറഞ്ഞതുപോലെ അത് ലക്ഷ്യമാക്കുന്നത് ഹൈജാക്കിംഗ് തന്നെയാണ്. പക്ഷെ അത് ഫലപ്രദമാകില്ല. ഞാൻ പറഞ്ഞത് തെക്കൻ കേരളത്തിലെ ഒരു നേതാവ് മാത്രമാണ് അടൂർ പ്രകാശ്. പക്ഷേ തെക്കൻ കേരളത്തിൽ അടൂർ പ്രകാശിന് പരിമിതികളുമുണ്ട്.
തെക്കൻ കേരളത്തില് അടൂർ പ്രകാശ് ഈഴവ സമുദായത്തെ സ്വന്തം ചേരിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ വടക്കൻ കേരളത്തിലും കേരളം ഒട്ടാകെയും BDJSനെ കൂടെ നിർത്തിക്കൊണ്ടും വെള്ളാപ്പള്ളിയുടെ തന്നെ മകനായ തുഷാർ വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തിക്കൊണ്ടും ഒട്ടനവധി ഈഴവ നേതാക്കളുടെ പിൻബലത്തിലും BJPയും ഈഴവ സമുദായത്തിനെ സ്വാധീനത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ പതിറ്റാണ്ടായി ശ്രമിക്കുന്നു. അത് ഇന്നും ഇന്നലെയുള്ള ശ്രമമല്ല, കഴിഞ്ഞ പതിറ്റാണ്ടായി ശ്രമിക്കുന്നു.
അതെ,
K സുരേന്ദ്രനെ BJP അധ്യക്ഷനാക്കി മാറ്റിയത് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള തന്ത്രം തന്നെയായിരുന്നു. B മുരളീധരനെ മന്ത്രിയാക്കിയത്, കേന്ദ്രമന്ത്രിയാക്കിയത് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള തന്ത്രം തന്നെയായിരുന്നു. അതിലവർ പരാജയപ്പെട്ടു. BDJS എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യാനായിരുന്നു. അതും പരാജയപ്പെട്ടു. BDJS എന്ന രാഷ്ട്രീയത്തിലൊന്നുമല്ല. തുഷാർ വെള്ളാപ്പള്ളി രാഷ്ട്രീയത്തിൽ ബിഗ് സീറോയാണ്. അച്ഛൻ പോലും തള്ളി പറഞ്ഞു. വെള്ളാപ്പള്ളി പിണറായി സ്തുതി പറയുകയാണ്. തുഷാർ വെള്ളാപ്പള്ളി എത്ര കാലം BDJSുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം തന്നെ സംശയാസ്പദമായി നിൽക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ politics Kerala നടത്തുന്ന സർവേയിൽ തെളിഞ്ഞിരിക്കുന്നത് LDF വളരെ ബുദ്ധിപരമായി ചിന്തിക്കുകയും ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് 2026 ഇലക്ഷന് ഇറങ്ങാൻ LDF തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ LDF വിജയിച്ചിരിക്കുന്നു. ആ വിജയം യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ വിജയമാണ്, അദ്ദേഹത്തിന്റെ തന്ത്രമാണ്. ഈ ഈ വലിയ ഒരു എക്സ്ക്ലൂസീവ് സർവേ പുറത്തുവിട്ടുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
നമസ്തേ.
നമസ്കാരം.